തനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക അടുപ്പമോ എതിർപ്പോ ഇല്ലെന്ന് മാർ ജോസഫ് പാംപ്ലാനി. നല്ല കാര്യങ്ങൾ ചെയ്താൽ അവരെ പ്രശംസിക്കാനും അഭിനന്ദിക്കുവാനും നന്ദി പറയുവാനും തനിക്ക് മടിയില്ലെന്നും അതുപോലെ തന്നെ ജനസേവകരാകേണ്ടവർ തെറ്റുകൾ ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കാനും മടിക്കില്ലെന്നും മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി. കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത കമ്മിറ്റി ചെമ്പേരിയിൽ സംഘടിപ്പിച്ച ശില്പശാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളുപ്പിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ശില്പശാല യോഗത്തിൽ സംസാരിച്ച ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജനകീയരും പൊതുസമ്മതരുമായ സമുദായ അംഗങ്ങൾ വിജയിച്ചു വരാൻ ഇത്തരം ശില്പശാലകൾ ഉപകാരപ്പെടട്ടെയെന്ന് ആശംസിച്ചു. സമുദായ അംഗങ്ങൾ പരസ്പരം തണലാകാനും പൊതുസമൂഹത്തിന് ഉപകാരപ്പെടുന്നവരുമായി മാറണമെന്നും ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ ഉദ്ബോധിപ്പിച്ചു. ഇടയനും സമുദായ അംഗങ്ങളും ഒന്നിച്ചു നിൽക്കേണ്ടവരാണെന്നും വിഷവിത്തുകളുമായി വരുന്നവരെ തിരിച്ചറിയണമെന്നും ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധം തീർത്ത് അത്തരം ആളുകളെ അകറ്റി നിർത്തണമെന്നും അതിരൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ ജോസഫ് മുട്ടത്തുകുന്നേൽ ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞു. Global general secretary professor Josekutty J Ozhikayil, Chemperi basilica rector Reverend Doctor Father George Kanjirakkattu, കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത ജനറൽ സെക്രട്ടറി ജിമ്മി ആയിത്തമറ്റം, കത്തോലിക്ക കോൺഗ്രസ് ചെമ്പേരി ഫൊറാന ഡയറക്ടർ ഫാദർ പോൾ വള്ളോപ്പിള്ളി, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ വൈസ് പ്രസിഡന്റുമാരായ ട്രീസ ലിസ് സെബാസ്റ്റ്യൻ, ബെന്നി ആന്റണി, ഫാദർ ജോബി ചെരുവിൽ, ഗ്ലോബൽ സെക്രട്ടറിമാരായ പിയൂസ് പറയിടം, ഷീജ കാറുകുളം, അതിരൂപത വൈസ് പ്രസിഡന്റുമാരായ ബെന്നിച്ചൻ മഠത്തിനകം, I C Mary, Shino Parakkal, Tomy Kanayankal, Sijo Kannezhuth, Biju Mandapathil, Johnny Tholampuzha, Thomas Ozhikayil, Johnny Thomas Vadakkekara തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രൂപ്പ് ചർച്ചകൾക്ക് ബിജു ഒറ്റപ്ലാക്കൽ, ജോർജ് കാനാട്ട്, മാത്യു വള്ളംകൂട്ടിൽ, തോമസ് വർഗീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒത്തിരിയേറെ പേര് പിതാവിനെ തെറി പറഞ്ഞു. നമ്മുടെ ഇടയിൽ ചില കുത്സിത ബുദ്ധികൾ അഭിവന്ദ്യ പിതാവിനെതിരെ സ്ഥിരമായിട്ട് ചെളിവാരി എറിയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ആരൊക്കെ ചീത്ത പറഞ്ഞാലും, ആരൊക്കെ അവഗണിച്ചാലും, ആരൊക്കെ ഭർസിച്ചാലും അതിലൊന്നും മനസ്സ് മടുക്കാതെ ദൈവം ഈ കാലഘട്ടത്തില് എന്നെ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അതിന്റെ പൂർണ്ണതയിൽ എന്തുമാത്രം സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നാലും നിർവഹിക്കുമെന്ന ദൃഢമായ ബോധ്യത്തോടെ അഭിവന്ദ്യ പിതാവ് ആ പ്രശ്നം പരിഹരിക്കാൻ ഇറങ്ങിപ്പോയി.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.